കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താണ് സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അതായത് നമ്മുടെ അവൽ വിളയിച്ചത്. നമ്മൾ കുഞ്ഞുനാളിൽ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരാറുള്ള അതേ സംഭവമാണ്. വീട്ടിൽ അമ്മ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് പൊട്ടുകടല, അതേപോലെ തന്നെ നമ്മുടെ എന്താണ് എള്ളൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഈ രണ്ട് സാധനം എൻ്റെ കയ്യിലില്ല. നമ്മളുള്ളത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുകയാണേ. അപ്പോൾ ഫസ്റ്റിലേ നമ്മൾ ശർക്കര ചെറുതായി ഒന്ന് എന്താണ് വാട്ടറിയാക്കി എടുക്കുകയാണ്. നമ്മൾ പാനി കാച്ചുക എന്നൊക്കെ പറയും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ശർക്കര വെള്ളത്തിൽ ഒന്ന് ലയിപ്പിച്ചെടുക്കുകയാണ്. അതായത് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കുമ്പോഴത്തേക്ക് ശർക്കര, നമ്മളിവിടെ എന്താണ് ഈ ഉരുണ്ട് ശർക്കരയാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചിട്ട് നമ്മൾ ആ ശർക്കര അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 300 ഗ്രാം ശർക്കര ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പൊടിച്ചിട്ട് അതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എന്താണ് നൂൽപ്പരുവമൊന്നും ആവണ്ട, ഒരു നൂൽപ്പരുവമോ അല്ലെങ്കിൽ രണ്ട് നൂൽപ്പരുവമൊന്നും അല്ല, ജസ്റ്റ് ഒരു പശ പോലെ വരും. നമ്മൾ കയ്യിലൊന്ന് ചെറുതായിട്ട് ഒട്ടുന്ന പരുവം വരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ പിന്നീട് ഒരു മുറി തേങ്ങ തിരുകിയത് അതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അത് ചേർത്ത് അപ്പോഴേക്കും നമ്മളൊന്ന് ഫ്ലെയിം വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിലോട്ടാക്കണം. നമ്മൾ ആ തിളച്ചുകൊണ്ടിരുന്ന പരുവത്തിൽ നിന്ന് കുറച്ചൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മളിതിലേക്ക് തേങ്ങ ആഡ് ചെയ്യുന്നു. തേങ്ങ ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇളക്കി ആ തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് എന്താണ് ആഡ് ചെയ്തതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ ഈ തിളയൊക്കെ ഒന്ന് മാറും. കാരണം തേങ്ങയുടെ ആ ഒരു ജലാംശമൊക്കെ കാരണം ഈ തിളയ്ക്കുന്ന പരുവം മാറും. അപ്പോൾ അത് വീണ്ടും ഒന്ന് തിളച്ചൊന്ന് കുറുകുന്നവരെ നമ്മൾ ഈ തേങ്ങയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെയ്യേണ്ട ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ്ലി ഇളക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. കൈ ഒരിച്ചിരി പോവും. അപ്പോൾ നന്നായിട്ട് ഇളക്കി ശേഷം നമ്മളൊരു 250 ഗ്രാം അവലാണെന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ അത്രയും തന്നെ ഇടുന്നതിന് മുന്നേ ഇതൊന്ന് തിളച്ച് ഒരു എന്താണ് ഒട്ടുന്ന പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്ത് അതും ഒന്ന് ജസ്റ്റ് ചൂടായി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മൾ അവലിട്ട് കൊടുക്കുകയാണ്. അവൽ നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. കാരണം അവലിൻ്റെ ഒരു അബ്സോർപ്ഷൻ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും നമുക്ക് എത്ര അവലിടണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 250 എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ കുറച്ച് കൈപ്പിടിയിലെടുത്ത് ഇടുകയാണ്. ഒരു 2-3 ഇട്ടതിന് ശേഷം നമ്മളതൊന്ന് ഇളക്കണം. ഇളക്കുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും അതിൽ നിന്ന് വീണ്ടും ഇങ്ങനെ വെള്ളം ഊറുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അവൽ വേണം എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി അവലും കൂടെ ഇട്ട് നമ്മളൊരു 250 ഗ്രാംസ് കംപ്ലീറ്റ് നമ്മൾ അവൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ അതിലേക്ക് നന്നായി ഇളക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നന്നായി ഇളക്കണം. അത് ഇളക്കി വീണ്ടും അത് വീണ്ടും നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി നന്നായിട്ട് വരുമ്പോൾ ഞാൻ പിന്നെ ഒരു പിടി അവലും കൂടെ ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ട് നന്നായി ഇളക്കി, നന്നായി ഇളക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇത് ഇനിയിപ്പം കട്ട പിടിക്കും. നമ്മൾ എന്താണ് ഈ കപ്പലണ്ടി മിഠായിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ ഒരു നല്ല കട്ടിയാവും, നല്ല ക്രിസ്പി ആവും നമ്മുടെ അവൽ. സോഫ്റ്റായിട്ടിരിക്കുന്ന അവൽ നല്ല ക്രിസ്പി ആയിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നതിനനുസരിച്ച് നമുക്കത് വിട്ട് വിട്ട് കിട്ടാനുള്ള എന്താണ് ഒരു എളുപ്പം ഉണ്ടാവും, പെട്ടെന്ന് വിട്ട് കിട്ടും. അല്ലെങ്കിൽ മൊത്തത്തിലൊരു കട്ടയായിട്ടങ്ങിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അവൽ മാക്സിമം, മാത്രമല്ല അവലിലേക്ക് ശർക്കര എല്ലാ അവലിലേക്കും എത്തുന്നതിനും ഇത് സഹായിക്കും. നമ്മൾ മാക്സിമം അതിനെ ഇളക്കി കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് ഇളക്കി ഇളക്കി പൊടിച്ച് എടുക്കുമ്പോഴത്തേക്കും ഓക്കെ. എന്നതിന് ശേഷം ഫൈനലി നമുക്കിതിനകത്ത് ഇത് ഇത്രയും കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം, ഇത് ഇത്രയും കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ ഫ്ലെയിം ഓഫ് ചെയ്യാൻ. ഒരു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ് ഇതിനകത്ത് കുറച്ച് നെയ്യിൽ നമ്മുടെ കയ്യിലുള്ള നട്ട്സ്, അതായത് നമുക്ക് എന്താണ് കശുവണ്ടി പരിപ്പുണ്ടെങ്കിൽ അതിടാം, കപ്പലണ്ടി ഇടാം, പൊട്ടുകടല ഇടാം, അതേപോലെ തന്നെ നമ്മുടെ എള്ളുണ്ടല്ലോ, എള്ളുണ്ടെങ്കിൽ അതും, അതേപോലെ തന്നെ ഉണക്കമുന്തിരി, തേങ്ങാക്കൊത്ത്, ഇതൊക്കെ ഇതിനകത്ത് ഈ സമയത്തൊന്ന് നെയ്യിൽ വഴറ്റിയിടാം. ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി അതൊന്ന് ചൂടാക്കി അതിലേക്ക് ഒഴിക്കണം. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കപ്പലണ്ടിയോ കശുവണ്ടി പരിപ്പോ ഉണക്കമുന്തിരിയോ തേങ്ങാക്കൊത്തോ എന്താണെന്ന് വെച്ചാൽ ഉള്ളത് നമുക്ക് ഇട്ടെടുക്കാം. പൊട്ടുകടല, എള്ള്, ഏത് വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ചേർത്ത് നന്നായിട്ടൊന്ന് എന്താണ് മൂപ്പിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇതിന് ഓരോത്തിനും ഓരോ പരുവമാണ്. അതായത് നമുക്ക് കശുവണ്ടി പരിപ്പ് കപ്പലണ്ടി ഉണ്ടൊക്കെ അതൊക്കെയാണ് ആദ്യമേ ഇട്ട് മൂപ്പിച്ചെടുക്കേണ്ടത്. ഏറ്റവും ലാസ്റ്റ് ചെയ്യേണ്ടതാണ് നമ്മുടെ എന്താണ് ഉണക്കമുന്തിരി. അതിനധികം എന്താണ് മൂക്കാൻ അധികം ടൈം എടുക്കത്തില്ല, പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോവും. അപ്പം ആദ്യമേ നമുക്ക് പെട്ടെന്ന് മൂത്ത് വരുന്നത് ഇടണമെന്നുണ്ടെങ്കിൽ ആദ്യമേ അത് മൂത്തതിന് ശേഷം ബാക്കിയുള്ളതിട്ട് അത് ജസ്റ്റ് കരിഞ്ഞു പോകാനോ എന്താണ് അല്ലെങ്കിൽ ഒരു കയ്പ്പ് വരുന്ന പരുവത്തിനാക്കുന്നതിന് മുമ്പേ നമ്മളത് ചെയ്തെടുക്കണം. അപ്പം ഈ ഒരു കൈ വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ പിടിക്കുമ്പോൾ ഈ ഇളകി എന്താണ് ഈ നമ്മുടെ ഉരുളി ചെറുതായിട്ടൊന്ന് കുലുങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതൊരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ നമ്മുടെ എന്താണ് ചട്ടുകവും വെച്ചേക്കുന്നതുകൊണ്ടാണ് കേട്ടോ.